സുഹൃത്തുക്കളെ, എത്ര മനോഹരാണ് ഈ സ്ഥലം.
At the bottom of the glass, hoping one day you'll meet the glass.
ജ്യൂസിനെ ക്രൂരമായിട്ട് കൊല ചെയ്തത് ഈ നദീതീരത്ത് വെച്ചിട്ടാണ്.
നമ്മുടെ വെക്കേഷന്റെ സെക്കൻഡ് കൺട്രി Hungary യാണ്. ഹംഗറിയുടെ ക്യാപിറ്റൽ ആയിട്ടുള്ള ബുദാപെസ്റ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. എല്ലാവർക്കും AK വ്ളോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിതേ വിയന്ന സ്റ്റേഷനിൽ എത്തിയിട്ടോ. ഇവിടുന്ന് ഒരു 3.5 മണിക്കൂർ കൂടെ ഉണ്ട് ബുദാപെസ്റ്റിലേക്ക്.
എന്തൊരു അക്രമായി കാണുന്നത്.
ഇത് നമ്മുടെ ആദ്യത്തെ ബിസിനസ് ക്ലാസ് യാത്രയാണ് കേട്ടോ. റീജിയോജെറ്റ് ട്രെയിൻ തന്നെയാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്.
എന്താടാ നിനക്ക് ഇഷ്ടപ്പെടാൻ?
വൈകിട്ട് ഏകദേശം ഒരു 3:30 കൂടി തന്നെ നമ്മൾ ബുദാപെസ്റ്റിലെത്തി. ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്ത് റൂം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ. അത്യാവശ്യം വലുപ്പം ഉണ്ടായിരുന്നു റൂമിന്. ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ തന്നെ റൂമിലുണ്ടായിരുന്നു കേട്ടോ. എക്സ്ട്രാ ഒരു ബെഡ് കൂടി ഉണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ടൊന്ന് ഫ്രഷ് ആയ ശേഷമാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്. Budapest ഇൽ എത്തിയിട്ട് നമ്മൾ ആദ്യമായിട്ട് പോയത് സെന്റ് സ്റ്റീഫൻസ് ബസിലിക്കയിലേക്കാണ് കേട്ടോ. ഞാൻ ഇപ്പം നിൽക്കുന്നത് സെന്റ് സ്റ്റീഫൻ ബാസിലിക്കയുടെ മുന്നിലാണ് കേട്ടോ. ഇതിന് ഓപ്പോസിറ്റ് ആണ് Budapest ഇലെ ഫേമസ് ആയിട്ടുള്ള ബാസിലിക്ക ക്രിസ്മസ് മാർക്കറ്റ് ഉള്ളത്.
നമുക്ക് ഓണൊക്കെ ആയി കഴിഞ്ഞാൽ എക്സിബിഷനും സ്റ്റാളുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യില്ലേ, അതുപോലെ തന്നെയാണ് ഇവർക്ക് വിന്റർ ഹോളിഡേ ക്രിസ്മസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം മുമ്പ് തന്നെ ഇവരുടെ ആഘോഷങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. മ്യൂസിക്കും ഫുഡും ഡ്രിങ്ക്സും ഒക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. അപ്പൊ നമുക്ക് ക്രിസ്മസ് മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ കണ്ടല്ലോ. Let's go.
നമ്മളുടെ ഹോട്ടലിൽ 3 ഫാമിലീസ് ആണ് കേട്ടോ ഉള്ളത്. Budapest ഇൽ എല്ലാവരും ഹോട്ടൽ ബുക്ക് ചെയ്തിരിക്കുന്നത് വേറെ വേറെ സ്ഥലങ്ങളിലാണ്. എല്ലാവരും ബാസിലിക്ക ക്രിസ്മസ് മാർക്കറ്റിൽ നിന്ന് കാണാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഈ തിരക്കിൻ്റെ ഇടയിൽ അവരെങ്ങനെ കണ്ടുപിടിക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. ഫോണാണെങ്കിൽ റിങ് ചെയ്യുന്നത് കേൾക്കുന്നൊന്നും. പ്രാഗിലെ പോലെ ആയിരുന്നില്ല കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. നല്ല തണുപ്പായിരുന്നു. അന്ന് നല്ല കാറ്റുള്ള ദിവസമായിരുന്നു. പക്ഷെ ഇതൊന്നും ആളുകൾക്കൊരു പ്രശ്നമേ ആയിരുന്നില്ല. ക്രിസ്മസ് മാർക്കറ്റ് നിറയെ ആളുകളായിരുന്നു. അത് മാത്രമല്ല കേട്ടോ, ഈ ക്രിസ്മസ് മാർക്കറ്റിൽ ഒത്തിരി സ്റ്റോറുകൾ ഉണ്ടായിരുന്നു. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. അത് ഫുഡിൻ്റെ ആണെങ്കിലും ക്രാഫ്റ്റിൻ്റെ ആണെങ്കിലും എന്താ പറയുക, എല്ലാം ഭയങ്കര വെറൈറ്റീസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിലെ റൈസും ബീഫ് കറിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും ക്യൂ നിന്ന് മേടിക്കാനായിട്ടുള്ള ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല വിശപ്പുണ്ടായിരുന്നു. ട്രെയിനിൽ നിന്നാണ് ലാസ്റ്റ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ഷോപ്പിൽ നിന്ന് പൊട്ടാറ്റോയും സോസേജും ചീസും ഒക്കെ ഉള്ളൊരു പ്ലേറ്ററാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുള്ളത്. നമ്മളെ കണ്ടപ്പോൾ തന്നെ ഒരു അപ്പൂപ്പൻ വേഗം സീറ്റൊക്കെ ഒഴിഞ്ഞു തന്നു. അങ്ങനെ ആ സീറ്റിലുണ്ടായിരുന്നു നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ക്രിസ്മസ് ട്രീയുടെ അവിടേക്കൊന്നും അടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്ര തിരക്കായിരുന്നു. ആളുകൾ ഫുള്ള് ഫോട്ടോസൊക്കെ എടുക്കായിരുന്നു കേട്ടോ. ഈ സെന്റ് സ്റ്റീഫൻ ബാസിലിക്കയിൽ വൈകിട്ട് 7 മണി മുതൽ ലൈറ്റ് ഷോ ഉണ്ടായിരിക്കും കേട്ടോ. ഈ ഓരോ ലൈറ്റ് ഷോയിലും ഇവർ ഓരോ കഥകളായിരിക്കും പറയുന്നുണ്ടാവുക. അതായത് ഈ ബാസിലിക്കയുടെ അല്ലെങ്കിൽ ബുദാപെസ്റ്റിൻ്റെ ഒക്കെ ചരിത്രമായിരിക്കും ഈ ഓരോ ലൈറ്റ് ഷോയിലും പറയുന്നുണ്ടാവുക കേട്ടോ.
നമ്മൾ ഫിൻലാൻഡിലെ ന്യൂറംബർഗിലെ സാൽസ്ബർഗിലെ പ്രാഗിലൊക്കെ ക്രിസ്മസ് മാർക്കറ്റിൽ പോയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവിടെ ക്രിസ്മസ് മാർക്കറ്റിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഫുഡിനാണെങ്കിലും ഡ്രിങ്ക്സിനാണെങ്കിലും അതുപോലെ തന്നെ ഹാൻഡ് മെയ്ഡ് ക്രാഫ്റ്റ് ഐറ്റങ്ങൾക്കാണെങ്കിലും ഒരുപാട് വിലക്കുറവാണ്. ഭയങ്കര ചീപ്പായിട്ടാണ് ഇവിടെ സാധനങ്ങളൊക്കെ കിട്ടുന്നത്.
ഫുഡൊക്കെ ഭയങ്കര ചീപ്പായിട്ടാണ് കിട്ടുന്നതെങ്കിലും ക്വാളിറ്റിക്കും ക്വാണ്ടിറ്റിക്കും ഒട്ടും കുറവൊന്നുമില്ല കേട്ടോ. ഒരാൾക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റില്ല, അത്രയും ക്വാണ്ടിറ്റി ഫുഡാണ് അവർ തരുന്നത്. എനിക്ക് ഈ ക്രിസ്മസ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ കാണുന്ന ക്രിസ്മസ് ട്രീ ആണ്. അവിടെ ഒരു നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ തിരക്ക് കാരണം അങ്ങോട്ടൊന്നും പോയില്ല കേട്ടോ. അങ്ങനെ ബുദാപെസ്റ്റിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവാണ് കേട്ടോ. പ്രാഗിന്ന് ബുദാപെസ്റ്റിലേക്ക് ഏകദേശം ഒരു 7 മണിക്കൂർ യാത്രയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ബാക്കി ബുദാപെസ്റ്റിലെ കാഴ്ചകളൊക്കെ നമുക്ക് നാളെ കാണാം കേട്ടോ.
പ്രാഗിലൊക്കെ കുറച്ചുകൂടി ആൾക്കാരുണ്ടായിരുന്നില്ലേ വഴിയിൽ?
പ്രാഗിൽ എവിടെ ആൾക്കാരുണ്ടായിരുന്നു? പ്രാഗ് ഇതുപോലെ തന്നെയായിരുന്നില്ലേ?
പക്ഷെ ഇവിടെ ഒട്ടും ആളെ കാണുന്നില്ല രാത്രി.
രാത്രി ഒരു 8, 8:30-ക്ക് ശേഷം റോഡിലധികം ആളുകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ ബുദാപെസ്റ്റിൽ. ഇതാണ് കേട്ടോ നമ്മൾ താമസിക്കുന്ന ഇമ്പൽസ ഹോട്ടൽ. ഇവിടെയും ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിരുന്നു കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം കാലത്ത് ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിന്റെ അടുത്ത് തന്നെ മെട്രോ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ വന്നിട്ട് അധികം യൂസ് ചെയ്തത് മെട്രോ ആയിരുന്നു.
നമ്മുടെ ഇന്നത്തെ ബുദാപെസ്റ്റിലെ കാഴ്ചകൾ ആരംഭിക്കുന്നത് ബസിലിക്ക ചർച്ചിൽ നിന്നാണ് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ ബാക്കി സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. ഇന്നലെ ടയേർഡ് ആയതുകൊണ്ട് തന്നെ എണീക്കാനൊക്കെ കുറച്ച് ലേറ്റ് ആയി. ഇപ്പൊ തന്നെ സമയം 10:30. അപ്പൊ ഇനി ഒട്ടും സമയം കളയാനില്ല, നമുക്ക് വേഗം പോവാം കേട്ടോ. ഇന്നലെ നമ്മൾ വന്നിട്ടില്ല ബാസിലിക്ക ക്രിസ്മസ് മാർക്കറ്റ് ആണ് കേട്ടോ അത്.
മാർക്കറ്റൊക്കെ ഓപ്പൺ ആവണേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് രാത്രിയാവും ആക്റ്റീവ് ആവാ.
അതെ,
ചെയിൻ ബ്രിഡ്ജിനെ കുറിച്ച് നീ റിസർച്ച് ചെയ്തിട്ടുണ്ടോ? പറ.
ചെയിൻ ബ്രിഡ്ജ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ Budapest എന്ന് പറയുന്ന രണ്ട് നഗരങ്ങളെ കൂടി ബന്ധിപ്പിക്കുന്ന ഒരു പഴയ ബ്രിഡ്ജാണ് കേട്ടോ ചെയിൻ ബ്രിഡ്ജ്. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം.
ഇവിടെ മലയാളി ഗ്യാങ് ഒക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ മലയാളി ഫ്രണ്ട്സ് കേട്ടോ. നമ്മൾ ബാസിലിക്ക ക്രിസ്മസ് മാർക്കറ്റിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. സെന്റ് സ്റ്റീഫൻസ് ബാസിലിക്കയിൽ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ ഈ ചെയിൻ ബ്രിഡ്ജിലേക്ക്.
ഞാൻ ഇപ്പൊ നിൽക്കുന്നതാണ് ചെയിൻ ബ്രിഡ്ജ്. ബുദ്ധയെ പെസ്റ്റിനെ ബന്ധിപ്പിക്കുന്ന ബ്രിഡ്ജ് ഞാൻ നേരത്തെ പറഞ്ഞു. എന്റെ പുറകെ കാണുന്ന നദിയാണ് കേട്ടോ ധനൂബ് നദി. ബുദാപെസ്റ്റിലെ ഈ ധനൂബ് നദിക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. അത് മാത്രമല്ല പണ്ട് കാലത്ത് ട്രേഡിങ്ങിനൊക്കെ ആയിട്ട് യൂസ് ചെയ്തത് ഈ നദിയായിരുന്നു. ഈ ബുദ്ധയെയും പെസ്റ്റിനെയും രണ്ട് നഗരങ്ങളെ വേർതിരിക്കുന്നത് ഈ നദിയാണ്. ഈ നഗരങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്നത് ചെയിൻ ബ്രിഡ്ജ് വഴിയാണ് കേട്ടോ.
ഈ ബുദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ് കേട്ടോ. അതായത് കാസിലും ഹില്ലൊക്കെ ആയിട്ടുള്ളൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ് ബുദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡേൺ സിറ്റി, അതായത് അവിടെയാണ് കുറച്ചുകൂടി മോഡേൺ ആയിട്ടുള്ള ബിൽഡിങ്സും ഫാഷനും കാര്യങ്ങളൊക്കെ ഉള്ളത്. ബിസിനസ്സും നടക്കുന്നത് അവിടെയാണ് കേട്ടോ. 1873-ലാണ് ബുദ്ധയും പെസ്റ്റ് എന്നുള്ള രണ്ട് നഗരങ്ങൾ ഒബുദയായിട്ട് ചേർന്ന് ബുദാപെസ്റ്റായി മാറിയത്. സൊച്ചേനി ചെയിൻ ബ്രിഡ്ജ് എന്നാണ് ഈ ബ്രിഡ്ജിന്റെ ശരിയായിട്ടുള്ള പേര്. പക്ഷെ കോമൺലി ചെയിൻ ബ്രിഡ്ജ് എന്നാണ് കേട്ടോ ഇത് അറിയപ്പെടുന്നത്. കാസ്റ്റൺ യൂസ് ചെയ്തിട്ടാണ് ഈ ബ്രിഡ്ജ് നിർമ്മിച്ചിട്ടുള്ളത്.
എന്റെ പുറകിൽ കാണുന്നതാണ് കേട്ടോ ബുദ്ധ കാസിൽ. അങ്ങോട്ട് പോവാൻ ട്രെയിൻ സർവീസും സ്റ്റെപ്പ് വഴിയും പോവാം.
ബുദ്ധ കാസിൽ കാണാൻ ട്രെയിലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതേപോലെ ക്യൂ നിന്ന് കയറേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പൊ നമ്മൾ എന്തായാലും സ്റ്റെപ്പ് വഴിയാണ് ബുദ്ധ കാസിൽ കാണാൻ എത്തിയത്. കാസിൽ നമ്മളവിടെ എത്തിയപ്പോൾ അവിടുത്തെ സൈനികർ ഒരു പ്രത്യേക രീതിയിൽ മാർച്ചൊക്കെ നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കുറച്ചു നേരം നമ്മൾ അതിൻ്റെ ഒക്കെ വീഡിയോ എടുത്തതിന് ശേഷമാണ് ബാക്കി കാസിലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയത്. ഇത്ര നേരം സ്റ്റെപ്പ് കയറി വന്നതിന്റെ ക്ഷീണമൊന്നും കിച്ചുവിനില്ല കേട്ടോ. അവൻ അവിടെ എത്തിയപ്പോൾ തൊട്ട് പാപ്പച്ചേട്ടൻ്റെയും സോണിമാവൻ്റെ ഒക്കെ കൂടെ നല്ല കളിയിലായിരുന്നു. അവൻ അതിലെല്ലാം ഓടി നടക്കാനായിരുന്നു കുറച്ചുകൂടി ഇഷ്ടമുണ്ടായിരുന്നു. ബുദാപെസ്റ്റിലെ one of the top visit സൈറ്റിൽ ഒന്നാണ് കേട്ടോ ബുദ കാസിൽ. ഹംഗേറിയൻ രാജാക്കന്മാർ ബുദാപെസ്റ്റിൽ പണി കഴിപ്പിച്ചുള്ള കാസിലാണ് റോയൽ പാലസ് എന്നറിയപ്പെടുന്ന ബുദ കാസിൽ. ഇന്നത് ഹംഗേറിയൻ ഹിസ്റ്ററി മ്യൂസിയം ആയിട്ടും നാഷണൽ ഗാലറി ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ഹിസ്റ്ററി മ്യൂസിയവും നാഷണൽ ഗാലറി ഒക്കെ കാണാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ ടിക്കറ്റ് നമുക്ക് ഇവിടെ തന്നെ എടുക്കണം കേട്ടോ. നമ്മളെന്തായാലും ഗാലറി മ്യൂസിയം ഒന്നും കാണുന്നില്ല. ബുഡാപെസ്റ്റിലെ കാഴ്ചകളൊക്കെ, പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരും അവിടെ തിരക്കിട്ട് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുമ്പോൾ എൻ്റെ കിച്ചു ആളുകളുടെ ഇടയിൽ കൂടെ കാർ ഓടിച്ച് കളിക്കുകയായിരുന്നു കേട്ടോ. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് കൂടിയായ ബുദ കാസിലിൽ ഏതാണ്ട് 200 മുറികളാണുള്ളത്. ഒരു സിമെട്രിക് ഷേപ്പിൽ ഈ കാസിലിന്റെ ഡോമിന് ചുറ്റും അറേഞ്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം കാസിലിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ബുദ്ധ ഹില്ലിലെ ബുദ്ധ കാസിലിനോട് അടുത്ത് തന്നെയുള്ള ഫിഷർമാൻ ബാസ്റ്റൺ കാണാനാണ് നമ്മൾ പോയത്. അവിടേക്ക് പോകണമെങ്കിലും ഒത്തിരി സ്റ്റെപ്പ് കയറി വേണം കേട്ടോ നമ്മൾ പോകാൻ. അപ്പൊ ഈ സ്റ്റെപ്പ് കയറാൻ മടിച്ചിട്ട് നമ്മൾ അവിടേക്ക് പോകുന്നില്ല എന്ന് വിചാരിച്ചാണ്. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് കേട്ടോ ശരിക്കും എനിക്ക് അത്ഭുതം തോന്നിയത്. ഇവിടെ വന്നില്ലെങ്കിൽ ശരിക്കും ഈ അടിപൊളി കാഴ്ച മിസ്സായി തന്നെ.
ഫിഷർമാൻ ബാസ്റ്റിന് മുന്നിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. 1800-കളിൽ വെണ്ണക്കല്ല് പണിതിട്ടുള്ള ഒരു അത്ഭുതമാണിത്. ബാക്കി ചരിത്രങ്ങളൊക്കെ ഞാൻ പിന്നെ വോയിസ് ഓവറിൽ കൊടുക്കാം കേട്ടോ. ആദ്യം ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണട്ടെ. എനിക്ക് Budapest ഇൽ വന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. നമുക്ക് കാഴ്ചകളൊക്കെ കാണാൻ പോവാം.
ബുദാപെസ്റ്റിലെ മറ്റൊരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ് ഈ ഫിഷർമാൻ ബാസ്റ്റൺ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഡിസ്നി കാസിൽ പോലൊക്കെ തോന്നും കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ബുദാപെസ്റ്റിലെ ഒരു അടിപൊളി പനോറമിക് വ്യൂ കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇത് ടൂറിസ്റ്റുകളുടെ മോസ്റ്റ് അട്രാക്റ്റീവ് പ്ലേസ് കൂടെ ആയത്. 7 ലുക്കൗട്ട് ടവറുകളുണ്ട് ഫിഷർമാൻ ബാസ്റ്റിൽ. ഈ 7 ടവറുകളും ഹംഗറിയിലെ 7 രാജാക്കന്മാരെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഹംഗറിയിലെ ആദ്യത്തെ രാജാവായിട്ടുള്ള സെയിന്റ് സ്റ്റീഫന്റെ ഒരു പ്രതിമ നമുക്ക് ഫിഷർമാൻ ബാസ്റ്റിന്റെ ഒത്ത നടുക്കായിട്ട് കാണാൻ പറ്റും കേട്ടോ.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ Budapest സിറ്റിയുടെ നല്ല ഭംഗിയുള്ള വ്യൂ കിട്ടും കേട്ടോ. എന്റെ പുറകിൽ കാണുന്നതാണ് ദനൂബ് നദി, അതിന്റെ അടുത്ത് തന്നെ പാർലമെന്റും.
ഫിഷർമാൻ ബാസ്റ്റിനോട് ചേർന്ന് തന്നെയാണ് മാത്യാൻസ് ചർച്ച്. ഇത് ബുധ ഹില്ലിലെ മറ്റൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആണ് കേട്ടോ. ഈ ചർച്ചിന് മുന്നിലും ചെറിയൊരു ക്രിസ്മസ് മാർക്കറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവിടുന്നും കുറച്ച് സ്നാക്സ് ഒക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പള്ളിക്ക് ചുറ്റുമുള്ള പരിസരം ഭയങ്കര നീറ്റായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. 700 വർഷം പഴക്കമുള്ള ഈ ചർച്ച് ഗോതിക് ആർക്കിടെക്ചറിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഫിഷർമാൻ ബാസ്റ്റിന് ഈ പേര് വന്നതിനെ പറ്റിയിട്ട് ഒരുപാട് കഥകളുണ്ട് കേട്ടോ. അതിലൊന്നാണ് ഈ ബാസ്റ്റിന് താഴെ ഒരു സിറ്റി ഉണ്ടായിരുന്നു. അവിടെ കൂടുതലും ഫിഷർമാൻസ് ആയിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു വാറിന്റെ സമയത്ത് ഈ വാള് പ്രൊട്ടക്ട് ചെയ്തത് ആ ഫിഷർമാൻസ് ആയിരുന്നു. അപ്പോൾ അവരുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഇതിന് ഫിഷർമാൻ ബാസ്റ്റൺ എന്ന് പേര് വന്നത്. കുറച്ച് സമയം നമ്മളങ്ങനെ ഫിഷർമാൻ ബാസ്റ്റിലെ മത്യാൻസ് ചർച്ചിലൊക്കെ കാഴ്ചകൾ കണ്ടങ്ങനെ നടന്നു കേട്ടോ. നമ്മളിപ്പോൾ ബുധ ഹില്ലിലെ പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷനിലെല്ലാം പോയി കഴിഞ്ഞു. ഇനി നമുക്ക് തിരിച്ച് പെസ്റ്റ് സൈഡിലേക്ക് തന്നെ പോകണം. നമുക്കിവിടെ തിരിച്ചു പോകുന്നെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ വന്നതുപോലെ തന്നെ തിരിച്ച് സ്റ്റെപ്പ് ഇറങ്ങി പോവാം, അല്ലെങ്കിൽ പിന്നെ ബസ്സാണ് കേട്ടോ ഒരു മാർഗ്ഗമുള്ളത്. നമ്മുടെ കയ്യിലുള്ള സ്ട്രോളറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ബസ്സിലാണ് നമ്മൾ തിരിച്ച് പെസ്റ്റിലേക്ക് പോയത്. ബസ്സിലധികവും ഫിഷർമാൻ ബാസ്റ്റിൽ നിന്നുള്ള ആളുകൾ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ചെയിൻ ബ്രിഡ്ജാണ് കേട്ടോ ഇത്. ഇവിടെ നമ്മൾ നേരെ പോയത് ലഞ്ച് കഴിക്കാനായിരുന്നു. ലഞ്ച് കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ പോയത് ധനൂപ് നദിയുടെ തീരത്തുള്ള ഒരു മോണുമെന്റ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഞാൻ ഇപ്പൊ നിൽക്കുന്നതൊരു മോണുമെന്റിന്റെ മുൻപിലാണ് കേട്ടോ. Shoes of Danube. Second world വാറിന്റെ സമയത്ത് ജ്യൂസിനെ ക്രൂരമായിട്ട് കൊല ചെയ്തത് ഈ നദീതീരത്ത് വെച്ചിട്ടാണ്. അപ്പൊ അവരുടെ ഓർമ്മയ്ക്കായിട്ട് 60-ലധികം അയൺ ഷൂസ് ആണ് കേട്ടോ ഈ നദിക്കരയിലുള്ളത്. ഇത് കാണാനാണ് ഇത്ര അധികം ആളുകളിവിടെ നിൽക്കുന്നത്.
ഹിറ്റ്ലറുടെ നാസി പട്ടാളത്തിന്റെ ഭാഗമായിട്ടുള്ള ബുദാപെസ്റ്റിലെ ആരോക്രോസ് പാർട്ടിയാണ് ഈ നരഹത്യ നടത്തിയത്. ജ്യൂസിനെ ഈ നദീതീരത്ത് കൊണ്ടുവന്നിട്ട് അവരെ ഷൂസ് അഴിച്ചു വെക്കാൻ പറയായിരുന്നു. പുറകിൽ നിന്ന് വെടി വെക്കുകയാണ് ചെയ്തത്. വെടി കൊണ്ടവർ വീണത് ഈ ധനൂപ് നദിയിലും. പിന്നീട് ഈ നദിയിൽ നിന്ന് ആ ഡെഡ് ബോഡികളെല്ലാം നീക്കം ചെയ്യുകയാണ് ചെയ്തത്. ഒത്തിരി പേരിവിടെ വന്നിട്ട് പൂക്കൾ അർപ്പിക്കുന്നുണ്ടായിരുന്നു. മെഴുകുതിരി കത്തിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. മോണുമെന്റിലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇരുട്ടായിട്ടുണ്ടായിരുന്നു. വിന്റർ ആണല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇരുട്ടാവും.
അതിനുശേഷം നമ്മളൊരു ക്രൂസ് ടൂറാണ് എടുത്തത് കേട്ടോ. ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫിന്റെ ക്രൂസ് ടൂർ ആയിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഡനൂബ് നദിയിലൂടെ ക്രൂസിൽ ഇങ്ങനെ പോകുമ്പോൾ പെസ്റ്റ് സൈഡിൽ ഹംഗേറിയൻ പാർലമെന്റ് നല്ല ലൈറ്റ് ഒക്കെ ഇട്ട് നല്ല ഭംഗിയിൽ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ സൈഡിൽ ബുധ കാസിലും ഫിഷർമാൻ പാസിലും നന്നായിട്ട് തന്നെ കാണുന്നുണ്ടായിരുന്നു. ക്രൂസ് ടൂറിന് ശേഷം നമ്മൾ തിരിച്ച് ക്രിസ്മസ് മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഒരു സ്ട്രീറ്റ് സിംഗറുടെ പാട്ട് കേൾക്കുന്നത്. നല്ല രസമായിട്ട് തന്നെ പുള്ളിക്കാരൻ പാടുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ സമയം പുള്ളിയുടെ പാട്ട് കേട്ടിട്ട് അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു.
Dream glass, dreams come slow, they go so fast. See her when you close your eyes. Maybe one day you'll understand why everything you touch surely dies.
ഇത് നമ്മൾ ഇന്നലെ വന്നിട്ടുള്ള ബാസിലിക്ക ക്രിസ്മസ് മാർക്കറ്റിന് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ക്രിസ്മസ് മാർക്കറ്റാണ് കേട്ടോ. ഒത്തിരി വെറൈറ്റി ഐറ്റംസ് ഈ ക്രിസ്മസ് മാർക്കറ്റിലുണ്ടായിരുന്നു. ക്രിസ്മസ് മാർക്കറ്റിലെ പാട്ടൊക്കെ കേട്ടപ്പോൾ എൻ്റെ കിച്ചു ഡാൻസ് തുടങ്ങി കേട്ടോ. അവൻ്റെ കൂടെ കളിക്കാൻ സൂരജ് മാമനും സ്റ്റെഫി മാമയും പപ്പുചേട്ടനും ഉണ്ടായിരുന്നു. അങ്ങനെ ഡാൻസ് എല്ലാം കളിച്ച് ക്ഷീണിച്ചതിന് ശേഷം പിന്നെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ് കേട്ടോ, ഗൊളാഷ് സൂപ്പ്. ഇത് ബീഫാണ് ഞങ്ങൾ മേടിച്ചിരിക്കുന്നത്. ഇത് ഇങ്ങനെയുണ്ടോ സെർവ് ചെയ്യുക. ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡാണ്. ബ്രെഡിലാണ് ഈ സൂപ്പ് സെർവ് ചെയ്യുക കേട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല ചൂടാണ്, പുറത്ത് നല്ല തണുപ്പും സൂപ്പ് നല്ല ചൂടും. കഴിച്ചു നോക്കാം കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടോ? സാരില്ല.
സൂപ്പ് കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കുറച്ച് ലെസ് സ്പൈസ് ആട്ടോ എടുത്തിട്ടുള്ളൂ, അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഓക്കെ.
ഇതിലെ വെജിറ്റബിൾസ് ക്യാരറ്റും പൊട്ടാറ്റോ എല്ലാം ഉണ്ട്.
നല്ല ക്വാണ്ടിറ്റിയിലായിരുന്നു കേട്ടോ ആ സൂപ്പ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ 3 പേര് കഴിച്ചിട്ട് പോലും അത് തീർന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾ നേരെ ഷോപ്പിങ്ങിന് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ചെറിയൊരു സുവനീർ എങ്കിലും മേടിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ആകെ കൺഫ്യൂഷൻ ആയിരുന്നു എന്ത് മേടിക്കണമെന്ന്. അത്രയധികം വെറൈറ്റി ഐറ്റംസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ കുറേ സമയം എല്ലാ ഷോപ്പുകളിലും കയറി ഇറങ്ങി അവസാനം ഫ്രിഡ്ജിൽ വയ്ക്കാനുള്ളൊരു മാഗ്നറ്റും മറ്റൊരു ചെറിയൊരു സുവനീറും കൂടെ മേടിച്ചിട്ടാണ് ക്രിസ്മസ് മാർക്കറ്റിന് നമ്മൾ ഇറങ്ങിയത്. ഇവിടെ ക്രിസ്മസ് മാർക്കറ്റിനടുത്ത് തന്നെ മെട്രോ സ്റ്റേഷൻ ഉള്ളതുകൊണ്ട് നേരെ മെട്രോ പിടിച്ച് റൂമിലേക്ക് വിട്ടു. നാളെ കാലത്ത് നമ്മൾ വിയന്നയ്ക്ക് പോവാണ് കേട്ടോ. അതുകൊണ്ട് അധിക സമയം നമ്മളവിടെ ചെലവഴിച്ചില്ല, പെട്ടെന്ന് തന്നെ റൂമിലേക്ക് വിട്ടു.
അങ്ങനെ 2 ദിവസത്തെ ബുദാപെസ്റ്റിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മളിന്ന് വിയന്നയിലേക്ക് പോവുകയാണ് കേട്ടോ. 2.5-3.5 മണിക്കൂർ ട്രെയിൻ യാത്ര ഉണ്ട് നമുക്ക്. അപ്പൊ നമുക്കിനി വിയന്നത്തെ കാഴ്ചകൾ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കാഴ്ചകളായിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. Bye, see you. മിണ്ടാണ്ടിരിക്കണ ചെറുക്ക, അമ്മ അതൊന്ന് പറഞ്ഞു തീരട്ടെ.